പലർക്കും അലർജി കുട്ടിക്കാലത്തെ തുടങ്ങുന്നതാണ്. പലരും ക്ലിനിക്കിൽ വരുമ്പോൾ ഇപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. നമ്മൾ ചോദിക്കുമ്പോൾ പറയും, ഡോക്ടറെ കുട്ടിക്കാലത്തെ അലർജി ഉണ്ടായിരുന്നു, എന്നാലും അന്ന് അതത്ര വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് കാര്യമാക്കിയില്ല എന്ന്. ഇപ്പോഴും അതെ, കുട്ടികൾക്ക് അലർജി ഉണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പലരും അതിന് ട്രീറ്റ്മെന്റ് എടുക്കാറൊന്നുമില്ല. എന്നാൽ ഇങ്ങനെ കുട്ടിക്കാലത്തെയുള്ള അലർജി ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ വരുന്ന 4 പ്രശ്നങ്ങളെക്കുറിച്ച് പറയാം. കുട്ടികൾക്ക് ചെറിയ പ്രായത്തിലെ അലർജി ഉണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്ക് അവർക്ക് അഡിനോയിഡ് വീക്കം വരാം. ഇനി രണ്ടാമത്തേത്, ഭാവിയിൽ ഇവർക്ക് ആസ്മ വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തേത്, ഇവരുടെ പ്രതിരോധശേഷി വല്ലാതെ കുറയും. എന്നിട്ടിങ്ങനെ എപ്പോഴും എപ്പോഴും പനി, കഫക്കെട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണാം. നാലാമത്തേത്, ഭാവിയിൽ ഇവർക്ക് mookil dasha, നേസൽ പോളിപ്പ് വരാം. അതുപോലെ Sinusitis, സ്ഥിരമായിട്ടുള്ള തലവേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് അലർജി ചെറുപ്പത്തിലെ ചികിത്സിച്ച് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്.